തന്നാനന്നാനന്നാനനാ.
വി ടി എസ് മാൾ, വളരുന്ന ബന്ധം, തുടരുന്ന വിശ്വാസം.
പാണ്ടിക്കാട് പോലീസ് സ്റ്റേഷന് അത്യാധുനിക സൗകര്യങ്ങളോടെ പുതിയ കെട്ടിടമൊരുങ്ങുന്നു. നിലവിലെ പോലീസ് സ്റ്റേഷന് പിറകിലായി നിർമ്മിക്കുന്ന പുതിയ കെട്ടിടത്തിന്റെ കുറ്റിയടിക്കൽ കർമ്മം മലപ്പുറം ജില്ലാ പോലീസ് മേധാവി ആർ വിശ്വനാഥ് I P S നിർവഹിച്ചു. രണ്ട് കോടി രൂപ ചിലവിലാണ് കെട്ടിടമൊരുങ്ങുന്നത്.
മീറ്റിംഗിനിടയിൽ തന്നെ വിളിച്ചത്. ഞാൻ ഇവിടെ വരുമ്പോൾ കാണാൻ വേണ്ടി.
സംസ്ഥാന സർക്കാരിന്റെ പ്ലാൻ ഫണ്ടിൽ ഉൾപ്പെടുത്തി രണ്ട് കോടി രൂപ ചിലവിൽ ആറായിരത്തി എഴുന്നൂറ്റി എൺപത്തിനാല് സ്ക്വയർ ഫീറ്റിലാണ് പുതിയ കെട്ടിടം നിർമ്മിക്കുന്നത്.
പാണ്ടിക്കാട് പോലീസ് സ്റ്റേഷന്റെ നിർമ്മാണത്തിന്റെ കുറ്റിയടിക്കൽ ചടങ്ങാണ് ഇന്നിപ്പോൾ ഇവിടെ നടന്നത്. എത്രയും പെട്ടെന്ന് തന്നെ ഗവൺമെൻറ്റിൻ്റെ ഫണ്ടുകളെല്ലാം ലഭിച്ച് എത്രയും പെട്ടെന്ന് തന്നെ ഇതിന്റെ പണി തീർത്ത് ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രിയുടെ നേതൃത്വത്തിൽ തന്നെ ഇതിന്റെ ഉദ്ഘാടനം നിർവഹിക്കാനുള്ള എല്ലാ നടപടികളും സ്വീകരിച്ചു വരുന്നു. അതിനുവേണ്ട എല്ലാ സഹകരണങ്ങളും ഇതിന്റെ കോൺട്രാക്ടറും K P C C construction എഞ്ചിനീയേഴ്സിനോടും അഭ്യർത്ഥിച്ചുകൊണ്ട് thank you.
D Y S P Premjith, Pandikkad police station C I Prakashan, S I Dasan Mundakkal, A S I Unnikrishnan എന്നിവർ ചടങ്ങിൽ പങ്കെടുത്തു. News bureau, Pandikkad.